ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോണത് നമ്മളെ പഴയ സ്കൂൾ ബാഗൊക്കെ എങ്ങനെ നമുക്ക് പുത്തൻ പുതിയതാക്കി കഴുകിയെടുക്കാമെന്നാണ്. അധികം മെനക്കെടാതെ പെട്ടെന്ന് തന്നെ 2 മിനിറ്റിനുള്ളിൽ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. എല്ലാ അഴുക്കും പോവും. നമ്മൾ ബ്രഷ് കൊണ്ട് ഉരക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഈ വീഡിയോയിൽ ചെയ്യണ പോലെ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റിൽ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കൈ മുക്കാൻ പറ്റിയ പാകത്തിനുള്ള വെള്ളം, അത്രയും ചൂട് വേണം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഒരു 3-4 സ്പൂണ് ചേർത്ത് കൊടുക്കുക നമുക്ക് ഈ ചൂടുള്ള വെള്ളത്തിലേക്ക്. പച്ചവെള്ളം എടുക്കരുത്, നമ്മൾ ചൂടുള്ള വെള്ളം തന്നെ എടുക്കണം. അപ്പോൾ 3-4 സ്പൂണ് ബേക്കിംഗ് സോഡ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അപ്പക്കാരെന്നൊക്കെ പറയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വെള്ളവും ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ബാഗ് ഇതേപോലെ ഒന്ന് മുക്കി മുക്കി പൊക്കിയെടുക്കുക. ഇത് തേക്ക് ഒരക്കോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സോപ്പ് പൊടിയുടെ ഒന്നും വേണ്ട. നമ്മൾ ഈ മിക്സ് ചെയ്ത വെള്ളത്തിലേക്ക് ഈ ബാഗ് മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കുക. മുക്കിയതിന് ശേഷം ഇങ്ങോട്ട് പൊക്കിയെടുക്കുക. അങ്ങനെ എല്ലാ സൈഡും നമ്മൾ ചെരിച്ചും അല്ലാണ്ടും ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി. കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. ബാഗിലെ എല്ലാ അഴുക്കുകളും നന്നായിട്ട് പോയി കിട്ടും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ബക്കറ്റിൽ അഴുക്ക് വരുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാഗൊക്കെ നല്ല പുത്തൻ പുതിയ ബാഗായിട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുള്ളായെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ബാഗൊക്കെ കഴുകാൻ ഭയങ്കര മടിയായിരിക്കുള്ളൂ. ബ്രഷ് ഇട്ട് ഉരക്കണം, സോപ്പ് ഇടണം, സോപ്പ് കളയണം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പണിയില്ല. നമ്മൾ ഇതേപോലെ ചെയ്ത് മുക്കി ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് വെയിലത്ത് കൊണ്ടിട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. ചാനലിൽ പോയി നോക്കിയാലേ വീഡിയോ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങൾക്കൊരു ഉപകാരപ്പെട്ട വീഡിയോ തന്നെ ആവും ഇത്.